Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ജലജീവികളിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളത്? ഡോൾഫിൻ, സ്രാവ്, കടലാമ, നീരാളി. ഉത്തരം ഡോൾഫിൻ. അമേരിക്കയിൽ ഏറ്റവും കൂടുതലായി കഴിക്കുന്ന പഴം ഏത്? തണ്ണിമത്തൻ, മാമ്പഴം, ഉറുമാൻ, ആപ്പിൾ. ഉത്തരം തണ്ണിമത്തൻ. ആത്തച്ചക്കയുടെ ജന്മദേശമേത്? Italy, America, China, India. ഉത്തരം അമേരിക്ക. ശരീരത്തിലെ രാസപരീക്ഷണശാലയായി പ്രവർത്തിക്കുന്ന അവയവമേത്? രക്തം, ഹൃദയം, കരൾ, കിഡ്നി. ഉത്തരം കരൾ. ക്യാൻസർ രോഗത്തെ ഒരു പരിധിവരെ തടയാൻ കഴിവുള്ളത്? എള്ള്, നെല്ലിക്ക, പേരക്ക, മുള്ളൻചക്ക. ഉത്തരം മുള്ളൻചക്ക. കുറഞ്ഞ രക്തസമ്മർദ്ദമുള്ളവർ ഒഴിവാക്കേണ്ട പച്ചക്കറി ഏത്? ക്യാരറ്റ്, വെള്ളരിക്ക, ബീൻസ്, ബീട്രൂട്ട്. ഉത്തരം ബീട്രൂട്ട്. ലോകത്തിലെ ഏറ്റവും സന്തുഷ്ട രാജ്യമേത്? Germany, Finland, Italy, America. ഉത്തരം ഫിൻലാൻഡ്. ഇന്ത്യൻ വ്യോമഗതാഗതം ആരംഭിച്ച വർഷമേത്? 1901, 1911, 1945, 1987. ഉത്തരം 1911. തമിഴ്നാടിന്റെ സംസ്ഥാന മൃഗം ഏത്? ജിറാഫ്, മാൻ, പാണ്ട, വരയാട്. ഉത്തരം വരയാട്. വിരലുകൾ ഇല്ലെങ്കിലും നഖങ്ങൾ ഉള്ള ജീവി ഏത്? കുതിര, ആന, മാൻ, ജിറാഫ്. ഉത്തരം ആന. ചിക്കന്റെ കരൾ കഴിച്ചാൽ ഇല്ലാതാകുന്ന രോഗമേത്? ഹൃദ്രോഗം, അനീമിയ, വെരിക്കോസ് വെയിൻ, മഞ്ഞപ്പിത്തം.
ഉത്തരം അനീമിയ. തവിടിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin B, vitamin C, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ ബി. ദശലക്ഷം ആനകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Sri Lanka, Italy, Laos, Algeria. ഉത്തരം ലാവോസ്. വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുന്ന ഭക്ഷണമെന്ത്? മുട്ട, പപ്പായ, വൻപയർ, പരിപ്പ്. ഉത്തരം വൻപയർ. വർഷത്തിൽ 6 മാസത്തിലേറെ മഞ്ഞുമൂടിക്കിടക്കുന്ന സമുദ്രമേത്? അറ്റ്ലാന്റിക് സമുദ്രം, പസഫിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, ആർട്ടിക് സമുദ്രം. ഉത്തരം ആർട്ടിക് സമുദ്രം. ഇന്ത്യയിൽ ചോളം അധികമായി കൃഷി ചെയ്യുന്ന സംസ്ഥാനമേത്? ആന്ധ്രാപ്രദേശ്, ഹരിയാന, കേരളം, തമിഴ്നാട്. ഉത്തരം ആന്ധ്രാപ്രദേശ്. ഏറ്റവും വേഗത്തിൽ പറക്കാൻ കഴിവുള്ള ജീവി ഏത്? ചിത്രശലഭം, പ്രാവ്, മൂങ്ങ, തുമ്പി. ഉത്തരം തുമ്പി. പല്ലിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നത്? ഉപ്പ്, തൈര്, തേയില, നാരങ്ങ. ഉത്തരം തൈര്. വായ്പുണ്ണ് അകറ്റാൻ സഹായിക്കുന്ന ഔഷധ ഇല ഏത്? പനിക്കൂർക്ക, തുളസി, പേരയില, മുളയില. ഉത്തരം പനിക്കൂർക്ക. തലമുറയ്ക്ക് ഒരു പ്രാവശ്യം മാത്രം പൂക്കുന്ന പൂവേത്? കണിക്കൊന്ന, മുല്ല, മല്ലിപ്പൂ, മുളപ്പൂ. ഉത്തരം മുളപ്പൂ. യൂറോപ്പിന്റെ അപ്പത്തൊട്ടി എന്നറിയപ്പെടുന്നത്? Ukraine, Nigeria, Pakistan, Albania. ഉത്തരം ഉക്രൈൻ. ലോകത്തിലെ ഏറ്റവും വില കൂടിയ മുട്ടയിടുന്ന പക്ഷി ഏത്? ഒട്ടകപ്പക്ഷി, മൈന, കോഴി, യമു.
ഉത്തരം ഒട്ടകപക്ഷി. ഭൂകമ്പ സാധ്യത മുൻകൂട്ടി അറിയുന്ന ജീവി ഏത്? പശു, പാമ്പ്, തേൾ, മീൻ. ഉത്തരം മീൻ. മലബന്ധം തടയാൻ സഹായിക്കുന്നത്? പടവലങ്ങ, മത്തങ്ങ, ചിയാ സീഡ്, മുള്ളങ്കി. ഉത്തരം ചിയാ സീഡ്. ടൈഫസ് രോഗം വരുത്തുന്ന ജീവി ഏത്? പേൻ, കൊതുക്, ചെള്ള്, ഉറുമ്പ്. ഉത്തരം പേൻ. തമിഴ്നാട്ടിൽ ആദ്യമായി +2 എക്സാം തുടങ്ങിയ വർഷമേത്? 1951, 1965, 1979, 1987. ഉത്തരം 1979. മദ്യത്തിൽ ചേർക്കുന്ന പഴമേത്? ബെറി, ആപ്പിൾ, മുന്തിരി, ഞാവൽ. ഉത്തരം മുന്തിരി. ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാൻ സഹായിക്കുന്നത്? വെളിച്ചെണ്ണ, ചക്കക്കുരു, പുതിന, എള്ള്. ഉത്തരം ചക്കക്കുരു. ലോകത്ത് ആകമാനം എത്ര തരം പെൻഗ്വിൻ പക്ഷികൾ ഉണ്ട്? 18, 20, 26, 30. ഉത്തരം 18. ശരിയായ കാഴ്ചശക്തിക്ക് ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. എണ്ണവിത്തുകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? മത്തങ്ങാക്കുരു, ബദാം, കശുവണ്ടിപ്പരിപ്പ്, നിലക്കടല. ഉത്തരം നിലക്കടല. എന്ററിക് ഫീവർ എന്നറിയപ്പെടുന്ന രോഗമേത്? ടൈഫോയിഡ്, കോളറ, മലമ്പനി, ചിക്കൻ പോക്സ്. ഉത്തരം ടൈഫോയിഡ്. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് സ്ഥാപിതമായത് എവിടെയാണ്? മുംബൈ, ജയ്പൂർ, ചെന്നൈ, കൊൽക്കത്ത.
ഉത്തരം കൊൽക്കത്ത. രക്തക്കുഴലുകളുടെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും നല്ലത്? ഈന്തപ്പഴം, ഉഴുന്ന്, പാവയ്ക്ക, ഓറഞ്ച്. ഉത്തരം ഓറഞ്ച്. ഏതു ധാന്യത്തിൽ നിന്നാണ് വിസ്കി ഉൽപ്പാദിപ്പിക്കുന്നത്? ബാർലി, ഗോതമ്പ്, റാഗി, അരി. ഉത്തരം ബാർലി. മിനി പഞ്ചാബ് എന്നറിയപ്പെടുന്ന രാജ്യമേത്? Ukraine, Bhutan, Canada, Germany. ഉത്തരം കാനഡ. ഏറ്റവും കട്ടി കൂടിയ തൊലിയുള്ള മൃഗം ഏത്? കാട്ടുപോത്ത്, കാണ്ടാമൃഗം, മാൻ, സിംഹം. ഉത്തരം കാണ്ടാമൃഗം. മുഖത്തെ കരിവാളിപ്പ് മാറ്റാൻ സഹായിക്കുന്നത്? ബീറ്റ്റൂട്ട്, വെണ്ടയ്ക്ക, റോസ്, മഞ്ഞൾ. ഉത്തരം ബീറ്റ്റൂട്ട്. ഗ്യാസ് ട്രബിൾ മാറ്റാൻ ഏറ്റവും നല്ലത്? ജീരകം, ഉലുവ, മുളക്, വെളുത്തുള്ളി. ഉത്തരം വെളുത്തുള്ളി. ദിവസവും അരിഭക്ഷണം കഴിച്ചാൽ കൂടുന്ന രോഗം ഏത്? പ്രമേഹം, BP, cholesterol, കഫക്കെട്ട്. ഉത്തരം പ്രമേഹം. മൂലക്കുരു ഉള്ളവർ ഏറ്റവും കൂടുതൽ ഒഴിവാക്കേണ്ട ഇറച്ചി ഏത്? ബീഫ്, ചിക്കൻ, പന്നി, കാട. ഉത്തരം പന്നി. തൊലിപ്പുറത്തെ കലകൾ മാറ്റാൻ ഏറ്റവും ഉത്തമം? മഞ്ഞൾ, കടലപ്പൊടി, ഉലുവ, ചന്ദനം. ഉത്തരം മഞ്ഞൾ. ഏറ്റവും കൂടുതൽ മറവിയുള്ള ജീവി ഏത്? പാമ്പ്, അരണ, തേൾ, ഓന്ത്. ഉത്തരം അരണ. കുടലിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ ധാരാളമായി കഴിക്കേണ്ടത്? സവാള, ബ്രോക്കോളി, വഴുതന, ചേന.
ഉത്തരം ബ്രോക്കോളി. ഒരുപാട് ചവിട്ടി താഴ്ത്തിയാലും വിജയിച്ചു കയറുന്ന നക്ഷത്രങ്ങൾ ഏത്? അശ്വതി, രോഹിണി, തിരുവാതിര, അവിട്ടം. ഉത്തരം രോഹിണി, തിരുവാതിര. നിങ്ങൾക്കായുള്ള ചോദ്യം: ന്യൂസിലാൻഡിന്റെ ദേശീയ പഴം ഏത്? കിവി, വത്തക്ക, മുന്തിരി, ഓറഞ്ച്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.